ഇപ്പോൾ ബി ജെ പി സംസ്ഥാന വക്താവ് പി ആർ ശിവശങ്കർ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ശിവശങ്കർ, ഇന്നിപ്പോൾ ഈ ദിവസത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. ആറ് വർഷങ്ങൾക്ക് മുൻപ് ഈ സുപ്രധാനമായ ദിനത്തിലാണ് ജമ്മുകശ്മീരിന്റെ പ്രത്യേക അധികാരം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ലോക്സഭയിൽ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മരവിപ്പിക്കുന്നത്. അതേ ദിവസം തന്നെ ഇപ്പോൾ ജമ്മുകശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള, ക്ഷമിക്കണം, ഫറൂഖ് അബ്ദുള്ള നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവന എന്നത് ജമ്മുകശ്മീരിൽ പൂർണ്ണമായി സമാധാനം വരണമെങ്കിൽ അവിടെ ചൈനയുമായും പാകിസ്ഥാനുമായും നമ്മൾ നല്ലൊരു ബന്ധം സ്ഥാപിക്കണം, എങ്കിൽ മാത്രമേ ജമ്മുകശ്മീരിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയൂ, അല്ലെങ്കിൽ കശ്മീർ വിഷയം പരിഹരിക്കാൻ കഴിയൂ എന്നതാണ് ഇദ്ദേഹത്തിന്റെ പ്രസ്താവന. എങ്ങനെയാണ് അങ്ങ് പ്രതികരിക്കുന്നത്?
നോക്കൂ, ഒരു രാജ്യത്തിനകത്തെ തീവ്രവാദമോ അല്ലെങ്കിൽ രാഷ്ട്രീയ സന്തുലതയോ സമാധാനമോ സൃഷ്ടിക്കേണ്ടതും അതിനെ ആധാരമാകേണ്ടതും അയൽ രാജ്യങ്ങളിലെ രാഷ്ട്രീയ വ്യവസ്ഥയോ അല്ലെങ്കിൽ അവരുടെ പിന്തുണയോ അവരുടെ സ്നേഹാദരമോ അല്ല, മറിച്ച് സ്വന്തം രാജ്യത്തെ ജനങ്ങൾ സൃഷ്ടിക്കേണ്ടതാണ്, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ ജനങ്ങൾ രാജ്യത്തെ ജനങ്ങളിൽ ഭരണകൂടം സൃഷ്ടിക്കേണ്ട ഒരു രീതിയാണ്. ഇത്തരം ആ പ്രസ്താവനകൾ സൂചിപ്പിക്കുന്നത് മറ്റ് രാഷ്ട്രങ്ങളുടെ അല്ലെങ്കിൽ തങ്ങളുടെ അയൽ രാഷ്ട്രങ്ങളുടെ രാഷ്ട്രീയമായ ഘടന അനുസരിച്ച് വേണം സ്വന്തം രാജ്യത്ത് അല്ലെങ്കിൽ ജമ്മു കാശ്മീരിൽ രാഷ്ട്രീയ ഭരണകൂടം അല്ലെങ്കിൽ എല്ലാം നിശ്ചയിക്കുവാനും തങ്ങളുടെ രാഷ്ട്രീയം പറയുവാനും എന്നുള്ള ഒരു ഒരു ബോധം അല്ലെങ്കിൽ അവരുടെ രാഷ്ട്രീയ ബോധം അങ്ങനെ ആയിത്തീർന്നു എന്നതിന്റെ കാരണമാണ്. നോക്കൂ, പാകിസ്ഥാനുമായിട്ട് എത്ര നാളായി ഇന്ത്യ ചർച്ച ചെയ്യുന്നു? എപ്പോഴെല്ലാം ചർച്ച ചെയ്തോ, അത് വാജ്പേയിയുടെ കാലത്തായാലും അതിനു മുമ്പ് നെഹ്റുവിന്റെ കാലത്തായാലും എപ്പോഴെല്ലാം ചർച്ച ചെയ്താലും ഒരു തെമ്മാടി രാഷ്ട്രം എങ്ങനെയാണോ മറ്റ് രാഷ്ട്രങ്ങളോട് പെരുമാറുന്നത് അതിനേക്കാൾ മോശമായിട്ടാണ് നിരന്തരം പാകിസ്ഥാൻ ഇന്ത്യയോട് പെരുമാറിയതും. അതിന്റെ ഏറ്റവും അടുത്ത ഉദാഹരണമാണ് കാർഗിൽ വാറും അതുപോലെ തന്നെ പഹൽഗാം ഭീകരാക്രമണവുമെല്ലാം. അപ്പോൾ ഇത്തരം രാഷ്ട്രങ്ങളോട് ഒരിക്കലും നമുക്ക് സന്ധി ചെയ്യുവാനോ അവരോട് നല്ല ഒരു ഒരു അയൽക്കാരനുമായിട്ടുള്ള ബന്ധം സൃഷ്ടിക്കുവാനോ സാധ്യമല്ല എന്നുള്ളത് ചരിത്രത്തിൽ നിരന്തരമായി നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പാകിസ്ഥാനുമായി നല്ല ബന്ധമല്ല, മറിച്ച് ശക്തമായ ഭരണകൂടവും ശക്തമായ തീരുമാനങ്ങളും അതുപോലെ തന്നെ പാകിസ്ഥാൻ ഇങ്ങോട്ട് ഏതെങ്കിലും രീതിയിൽ തീവ്രവാദപരമായ ആക്രമണം നടത്തിയാൽ തിരിച്ചടി കിട്ടും, അതിനേക്കാൾ ശക്തമായ തിരിച്ചടി കിട്ടും എന്നുള്ള ഒരൊറ്റ ഒരു ലക്ഷ്യമാണ് അല്ലെങ്കിൽ ഭയം മാത്രമാണ് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് കടന്നാക്രമണം നടത്തുവാതിരിക്കുവാനും അതുപോലെ തന്നെ ഭീകര ആക്രമണം നടത്തുവാനും നടത്താതിരിക്കുവാനും കാരണമാകേണ്ടത് അല്ലെങ്കിൽ കാരണമാകുന്നത്. ഇത് മനസ്സിലാക്കാത്ത ഒരു വിഭാഗം ജനങ്ങൾ അല്ലെങ്കിൽ നേതാക്കൾ അവരാണ് ഇത്തരം തീരുമാനങ്ങളെ അധിക്ഷേപിക്കുന്നതും ഇത്തരം തീരുമാനങ്ങൾ അബദ്ധ പഞ്ചാംഗങ്ങൾ പറയുന്നതും.
ശ്രീ ശിവശങ്കർ, നമ്മുടെ സൈന്യം ഓപ്പറേഷൻ അഖൽ എന്ന പേരിൽ അവിടെ നിർണായകമായ ഒരു ഓപ്പറേഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഓപ്പറേഷൻ മഹാദേവ് നടന്നത്. മാത്രമല്ല, പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സൈനികമായ വലിയ ഏറ്റുമുട്ടൽ സംഭവിച്ചു. അതിനുശേഷം ഈ ഫറൂഖ് അബ്ദുള്ള പറയുന്നത് ഭീകരവേട്ട സൈന്യം അവസാനിപ്പിക്കേണ്ടതുണ്ട് എന്ന നിലയിലാണ്.
ഇത് സൂചിപ്പിക്കുന്നത് അത്തരം പ്രസ്താവനകൾ ഇറക്കുന്നവരുടെ കൂറ് എവിടെയാണെന്നാണ്. കാരണം നിരന്തരമായി ഒരു സൈന്യവും ഒരു ഭരണകൂടവും ഇവിടുത്തെ ജനങ്ങളുമെല്ലാം തീവ്രവാദ രാഷ്ട്രങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് പാകിസ്ഥാനെതിരെ നിരന്തരമായ പ്രതിഷേധം നടത്തുമ്പോഴും സൈന്യം ആക്രമണം നടത്തുമ്പോഴും പ്രതിരോധം സൃഷ്ടിക്കുമ്പോഴും അത്തരം പ്രതിരോധങ്ങളെ തകർക്കുവാനും അതിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നുള്ളത് നമുക്കൊട്ടും അഭിമാനകരമല്ല. അതിന്റെ ഒരു തെളിവാണ് ഇത്തരം കാണിക്കുന്നത്. നോക്കൂ, കഴിഞ്ഞ അമിത്ഷാ കഴിഞ്ഞ Article three seventy six മാറ്റിയതിനു ശേഷം നമുക്കറിയാം, അന്ന് രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളോടൊപ്പം ജമ്മു കാശ്മീരും വികസനത്തിന്റെ പാതയിലെത്തിയിരിക്കുന്നു. അവിടെ വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, വലിയ പ്രൊഡക്ഷൻ നടക്കുന്നു. അവിടുത്തെ അഗ്രികൾച്ചറൽ ഏരിയയിൽ ഗ്രോത്ത് ഉണ്ടാവുന്നു, ജി ഡി പി ഗ്രോത്ത് ഉണ്ടാവുന്നു. അങ്ങോട്ട് കാശ്മീരിലേക്ക് ട്രെയിൻ ഗതാഗതം വരുന്നു, പാലങ്ങളും മറ്റുള്ള ഡെവലപ്മെന്റും വരുന്നു, ഇൻഫ്രാസ്ട്രക്ചർ വലിയ ഗ്രോത്ത് വരുന്നു, കുട്ടികൾ പഠിക്കുവാൻ പോകുന്നു. ഇതെല്ലാം കാണിക്കുന്നത് ആ സംസ്ഥാനത്തിന്റെ വളർച്ചയാണ്, വികസനമാണ്. അത്തരം വികസനങ്ങൾ തീർച്ചയായും തീവ്രവാദ പ്രവർത്തനങ്ങളിൽ നിന്ന് യുവാക്കളെ മാറ്റും, തങ്ങളുടെ പിന്തുണ കുറയും എന്ന് മനസ്സിലാക്കിയിട്ടുള്ള അവസാനത്തെ നിലവിളിയാണ് ഈ കാണുന്നത്.
യെസ്
ഒരു സംശയവുമില്ല, ഇത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള തീവ്രവാദ ചിന്തയുടെ ഏറ്റവും അവസാനത്തെ ഒരു ഒരു പ്രകടനമാണ്. ഇത് ജനങ്ങൾ മനസ്സിലാക്കും എന്ന് തന്നെ എന്റെ വിശ്വാസം.
യെസ് വളരെ നന്ദി ശ്രീ പി ആർ ശിവശങ്കർ ഈ ഘട്ടത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിന്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേകാധികാരം കേന്ദ്ര സർക്കാർ മരവിപ്പിച്ചതിന്റെ ആറാമത്തെ വാർഷിക ദിനത്തിലാണ് ജമ്മു കാശ്മീരിന്റെ മുൻ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസിന്റെ മുതിർന്ന നേതാവുമായ ഫറൂഖ് അബ്ദുള്ള വിവാദ പ്രസ്താവന നടത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ സമാധാനം വരണമെങ്കിൽ ചൈനയും പാകിസ്ഥാനും ഉൾപ്പെടെയുള്ള ഭാരതത്തിന്റെ ശത്രുരാഷ്ട്രങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കണമെന്നും ജമ്മു കാശ്മീരിൽ ഇപ്പോൾ സൈന്യം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭീകരവിരുദ്ധ ഓപ്പറേഷനുകൾ അത് അടിയന്തരമായി നിർത്തിവെക്കണം എന്ന രീതിയിലുള്ള പ്രസ്താവനയാണ് ഫറൂഖ് അബ്ദുള്ള ഇന്നിപ്പോൾ നടത്തിയിരിക്കുന്നത്.